അപ്പോൾ ഒരിടക്കാലത്ത് ആശാ സമരമായിരുന്നു നമ്മുടെ പ്രധാന തലക്കെട്ടുകൾ അല്ലേ? എന്നും ആശാ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വാർത്ത പറഞ്ഞുകൊണ്ടിരുന്നു.
ഇന്നലെ ആ തലക്കെട്ട് വീണ്ടും വരികയുണ്ടായി. കാരണം വലിയ രീതിയിലുള്ള സമരമാണ് ഇന്നലെ നടന്നത്.
യെസ്,
അത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്കാണ് ഇന്നലെ ആശമാർ സമരം നടത്തിയിരുന്നത്.
ആ സമരത്തിൽ അവിടെ വലിയ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു, ആ മാർച്ചിലെ വലിയ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് ആശമാർ ഇന്ന് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്താനായിട്ട് പ്രതിഷേധ ദിനം സംഘടിപ്പിക്കുകയാണ്.
സമരത്തിന്റെ ഭാഗമായി ആശമാർ ഇന്ന് കറുത്ത വസ്ത്രവും കറുത്ത ബാഡ്ജും ധരിക്കും.
സമരവേദിയിൽ പ്രതിഷേധ പ്രകടനങ്ങളും നടക്കും. വിവിധയിടങ്ങളിൽ നിന്നുള്ള ആശമാർ ഇന്നും സമരവേദിയിലെത്തി പ്രതിഷേധത്തിന്റെ ഭാഗമാകുമെന്നും ആശാ സമര സമിതി വ്യക്തമാക്കുന്നു.
ഷിജോ കുര്യൻ ഒരുപാട് വാർത്തകളായി തരുന്നു.
അതെ,
ഇനി ഏറ്റവും അവസാനം ആശമാരെ കുറിച്ചുള്ള വാർത്തയാണ്. ആശമാരുടെ പ്രതിഷേധ ദിനാചരണം എപ്പോഴാണ് തുടങ്ങുന്നത്?
നൗഫൽ, ഇപ്പോൾ ജിൽസി സൂചിപ്പിച്ചതുപോലെ ഒരു സമയത്ത് നമ്മുടെ നിരന്തരം വാർത്തകളിൽ ഏറ്റവും പ്രധാനമായി നിറഞ്ഞു നിന്നിരുന്നത് ആശാ സമരമാണ്. ഇന്നലെ 6 മണിക്കൂറാണ് ക്ലിഫ് ഹൗസ്, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയും മറ്റ് മന്ത്രിമാരുടെയൊക്കെ വസതിയിലേക്കും പോകുന്ന ക്ലിഫ് ഹൗസിന് സമീപം ആശമാർ പ്രതിഷേധം തീർത്തത്. മഴയിലും വെയിലിലും പോലീസിന്റെ ജലപീരങ്കിയിൽ ഒന്നും ആശമാരുടെ പോരാട്ട വീര്യത്തെ അല്ലെങ്കിൽ അവരുടെ സമരത്തിന്റെ വീര്യത്തെ കെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ അങ്ങേയറ്റം സംഘർഷഭരിതമായിട്ടുള്ള ഒരു സമര പരമ്പരയായിരുന്നു ഇന്നലെ സെക്രട്ടറി ക്ലിഫ് ഹൗസിന് മുമ്പിൽ കണ്ടിരുന്നത്. അതേ തുടർന്നുകൊണ്ട് വലിയ സംഘർഷത്തും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി വലിയ സംഘർഷം ഉണ്ടായതിനെ തുടർന്നുകൊണ്ട് ഇന്നിപ്പോൾ ഈ ഒരു പ്രതിഷേധ ദിനം ആചരിക്കാനായിട്ട് ആശമാർ തീരുമാനിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരപ്പന്തലിൽ പ്രതിഷേധ ദിനം ആചരിക്കും. അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിലും വലിയ പ്രതിഷേധ പരിപാടികൾ ആശമാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കറുത്ത വസ്ത്രമണിഞ്ഞും കറുത്ത ബാൻഡ് ധരിച്ചുകൊണ്ടും ഒരു പ്രതിഷേധം ആശമാർ നടത്തുന്നുണ്ട്. അങ്ങനെ ഇന്നലെ നടത്തിയ വലിയ സമരത്തിന്റെ ഭാഗമായി, ജനകീയ സമരത്തിന്റെ ഭാഗമായി അതിനെ അടിച്ചൊതുക്കാൻ ഇടതുപക്ഷ സർക്കാർ ശ്രമിച്ചത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇന്ന് പ്രതിഷേധ ദിനം ആചരിക്കാൻ ആശമാർ തീരുമാനിച്ചിട്ടുള്ളത്. 8 മാസമായി ആശമാർ തിരുവനന്തപുരം സെക്രട്ടറി മുമ്പിൽ സമരം നടത്തുകയാണ്. ഇതിനിടയിൽ ഒരു തരത്തിലുമുള്ള അനുഭാവപൂർവമായ സമീപനം സർക്കാർ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള ആരോപണവും ആശമാർ ഉന്നയിക്കുന്നുണ്ട്. ഇത് ആശമാരുടെ ആവശ്യങ്ങൾ പഠിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ വിദഗ്ധ സമിതി റിപ്പോർട്ടും കൈമാറിയതാണ്. എന്നിട്ടും അതിനകത്തൊരു തീരുമാനമെടുത്തിട്ടില്ല. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറയുന്നത് അത് ധനകാര്യ വകുപ്പിന്റെ കീഴിലാണ്. ധനകാര്യ വകുപ്പ് ആ റിപ്പോർട്ടിന്മേൽ എന്ത് തീരുമാനമാണ് എടുക്കുക, അതിനുശേഷം അക്കാര്യങ്ങൾ നടപ്പിലാക്കാം എന്നുള്ള നിലപാടിലാണ് വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തീരുമാനവും സർക്കാർ തലത്തിൽ ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ആശമാർ ഇന്നലെ ക്ലിഫ് ഹൗസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. മുഖ്യമന്ത്രിയെ കാണാതെ മടങ്ങില്ല എന്നുള്ളതായിരുന്നു ആശമാരുടെ നിലപാട്. എന്തായാലും ആ സമരത്തിൽ പങ്കെടുത്ത പല ആളുകളെയും ആശമാരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ആശമാരെ ജാമ്യത്തിൽ വിട്ടയക്കാം എന്നുള്ള ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. എന്തായാലും ഇന്നലത്തെ സംഘർഷത്തെ തുടർന്നുകൊണ്ടാണ് ഇന്നിപ്പോൾ പ്രതിഷേധ ദിനം ആചരിക്കാൻ ആശമാർ തീരുമാനിച്ചിരിക്കുന്നത്. നൗഫൽ.
ശരി, ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.